Hello friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പരിപ്പ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ചോറിനായാലും ചപ്പാത്തിക്കായാലും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് ദോശയുടെ കൂടെയൊക്കെ ട്രൈ ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ടേസ്റ്റാണ് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഇതിലിപ്പോൾ പച്ചക്കറികളോ തേങ്ങയോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നല്ല കുറുകിയ ചാറിൽ ഇതാ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കിതിപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ തുവരപ്പരിപ്പ് നമുക്ക് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കണം. നല്ല നമുക്ക് സാമ്പാർ വയ്ക്കുന്ന അതേ സെയിം പരിപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നമ്മൾക്കിത് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്ത് വയ്ക്കണം. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് നല്ലപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്ത് വയ്ക്കുക. മാക്സിമം ഒരു ഇരുപത് മിനിറ്റോളമൊക്കെ കുതിർത്താൽ മതി കേട്ടോ. അതിൽ കൂടുതലൊന്നും വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാനിവിടെ വെള്ളത്തിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒരു പത്ത് മിനിറ്റോളമാണ് ഞാനിത് കുതിർത്താൻ കുതിരാനായിട്ട് വെച്ചിരുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് ഒരു കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ഇപ്പോൾ അത് നല്ലപോലെ കഴുകി എടുത്ത് ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകണം. അതിൽ കളറൊക്കെ മാറി വരും വെള്ളത്തിൻ്റെ. അപ്പോൾ അത്രയും സമയം വരെ കഴുകണം. ഇതാ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് വേവിക്കുമ്പം തന്നെ ഇതിൻ്റെ കൂടെ വേറെ കുറച്ച് സാധനങ്ങളും കൂടെയും നമ്മൾക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം ഇത് നല്ലപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് വിസിലിൽ ചെറിയ ചൂടിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു വിസിൽ വന്നു കഴിയുമ്പം ചെറിയ ചൂടിലൊന്ന് വേവിച്ചെടുക്കണം. ഒരു വിസിൽ വന്നു കഴിയുമ്പം ഒരു മൂന്നാല് വിസിൽ കൂടെ വരണവരേക്ക് ഇതൊന്ന് സിം ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം ഇപ്പോൾ ഞാനിവിടെ കറിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ചട്ടിയിലേക്കും രണ്ട് വലിയ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്ത് പാത്രത്തിലും ഉണ്ടാക്കാട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചട്ടി എടുത്തുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ നെയ്യ് നല്ലപോലെ ഒന്ന് ചൂടായി തുടങ്ങുമ്പം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ഉള്ളി ഫുള്ളായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി ചേർത്തതിന് ശേഷം ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് പരിപ്പിൻ്റെ അളവിലാണ് കേട്ടോ ഇതെല്ലാം എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലുണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം അതിനനുസരിച്ചിട്ട് കൂടുതലെടുക്കണം. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നവരേക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി ഒന്ന് വഴന്നു തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന തക്കാളി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് തക്കാളിയെല്ലാം നല്ലപോലെ പെട്ടെന്ന് തക്കാളിയെല്ലാം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ നമ്മൾക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വേണം നമ്മൾക്ക് ഈ കറികൾക്ക് ആ കറിക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുമ്പേ തന്നെ ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് അതെല്ലാം തക്കാളിയെല്ലാം നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാനായിട്ട് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ചെറിയ ചൂടിൽ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാം നല്ലപോലെ ആവി കയറി കിട്ടിയിട്ടുണ്ട്. ഉള്ളിയായാലും തക്കാളി ആയാലും നല്ലപോലെ ഒന്ന് ആവി കയറി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഉടഞ്ഞിട്ടും ഉണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നും കൂടെയും ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം ഞാനിത് കുറച്ച് സമയം കൂടെയും ഒന്ന് അടച്ച് വെക്കുകയാണ്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടിയും ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾക്ക് അതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് പരിപ്പ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ പരിപ്പ് ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾക്കൊരു തവി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലപോലെ വെന്ത പരിപ്പാവുമ്പം തവി വെച്ചിട്ട് നമ്മൾക്ക് നല്ലപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഉടച്ച് നല്ല കുറുകിയ പോലെ ആക്കിയെടുക്കണം. അല്ലെങ്കിൽ പരിപ്പ് നമ്മൾ കറിയിലേക്ക് ഇടുമ്പം അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് തന്നെ ദാ ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ ഒന്ന് ഉടച്ചിട്ട് എടുക്കുക. ഉടച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. പരിപ്പ് ചേർക്കേണ്ട സമയമാകുമ്പോൾ മാത്രം നമുക്ക് കറിയിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇവിടെ കറി നമ്മൾക്കൊന്നും കൂടെ നോക്കാം. നല്ലപോലെ ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്നിരിക്കുന്ന ഇതിലേക്കാണ് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ആ പൊടികൾ ചേർക്കുന്നതിന് മുന്നേ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഒരു പുളി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ ആ പുളിയുടെ വെള്ളം കുറച്ച് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ പുളി വെള്ളം, പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ ചെറിയ അളവിൽ മാത്രം മതി. ഒരു നെല്ലിക്കയുടെ കുഞ്ഞളവിൽ മാത്രം പുളിയാണ് വെള്ളത്തിലിട്ടിരുന്നത്. ആ പുളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വേണം പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നേരത്തെ നമ്മൾ മഞ്ഞൾപ്പൊടി പരിപ്പിലിട്ട് വേവിച്ചിട്ടുണ്ട്. എന്നാലും കറിക്ക് ആവശ്യത്തിനുള്ള നല്ലപോലെ ഒരു കളർ കിട്ടാനുള്ളൊരു മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടിയെല്ലാം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ആ പുളിയുടെ വെള്ളവും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ നല്ലപോലെ കറിയിലൊന്ന് മിക്സ് ചെയ്യാനായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കൂടെ ഇത് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദാ നല്ലപോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നും മുറിച്ചെടുക്കേണ്ട സമയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ കറി റെഡിയായി കിട്ടും. തേങ്ങ അരയ്ക്കേണ്ട താമസമില്ല. ഇപ്പോൾ ദാ നല്ലപോലെ വെന്ത് വന്നിരിക്കുന്ന ഉള്ളി തക്കാളി അതിലേക്ക് ഞാൻ വേവിച്ച് ഉടച്ച് വെച്ചിരുന്ന പരിപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഇതുപോലെ ഇരിക്കും കറി. ഇത്രയും ലൂസായിട്ടുള്ള വെള്ളത്തിലിരുന്നാൽ കറി ഒന്ന് നമ്മൾ കറി ചൂടെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കറി ഒന്ന് തണുത്ത് കഴിയുമ്പം പാകത്തിനുള്ള അളവിൽ ഇരിക്കുള്ളൂ. അപ്പോൾ പാകത്തിനുള്ള അളവ് എങ്ങനെയാണെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഉപ്പ് ദാ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരയ്ക്കേണ്ട താമസമില്ല, കഷ്ണങ്ങളൊന്നും മുറി മുറിക്കേണ്ട താമസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കറി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. കുക്കറിൽ ബാക്കിയുണ്ടായിരുന്ന പരിപ്പും കൂടെ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടെയും കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് പരിപ്പും തക്കാളി ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പായി കിട്ടാനായിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് തിളപ്പിക്കുക.
ഇപ്പോൾ ദാ കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വെച്ചിരിക്കുന്ന കറി ഇനി നമ്മൾക്കിതൊന്ന് കടുക് വറുത്തെടുക്കണം. കടുക് വറുക്കാനായിട്ട് ഇപ്പം ഞാനൊരു ചട്ടി വെച്ച് കൊടുക്കാൻ പോവാണ്. ആ കറി ഇതുപോലെ ഇരിക്കും, ഇത്രയും കൺസിസ്റ്റൻസിയിലിരിക്കും ഈ കറി. തണുത്ത് കഴിയുമ്പം ഒന്നും കൂടെ ഒന്ന് കുറുകൂട്ടോ. ഇനിയിപ്പോൾ കടുക് വറുക്കാനായിട്ട് അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ നെയ്യിലേക്ക് ഞാൻ ചൂട് ഈ നെയ്യ് നല്ലപോലെ ചൂടായി വരുമ്പം അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പം അതുപോലെ തന്നെ അതിലേക്ക് ഒരു സ്പൂൺ ജീരകം കൂടിയും ഇട്ട് കൊടുക്കുകയാണ്. ജീരകം കൂടിയും നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ഞാനതിലേക്ക് ഒരു മൂന്നാലഞ്ച് അല്ലി വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചത്, അല്ലെങ്കിൽ ചെറുതായിട്ട് മുറിച്ചാലും മതി, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് വലിയ അല്ലിയാണ് എടുത്തേക്കുന്നത്. ആ വെളുത്തുള്ളി നല്ലപോലെ മൊരിഞ്ഞു തുടങ്ങുമ്പം വേണം നമ്മൾക്ക് കടുകും മുളകും കരിഞ്ഞ് തുടങ്ങുമ്പം വേണം നമുക്കതിലേക്ക് മുളകും കരിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാൻ. അതിനുശേഷം ഒരു വലിയ സ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടിയും കായപ്പൊടിയും എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് മൂത്ത് കഴിയുമ്പം നമ്മൾക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉള്ളിയും മുളകും എല്ലാം നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പം ദാ അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒരു പിടി മല്ലിയില മുറിച്ചത് ഞാനതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ദാ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ചപ്പാത്തിക്കായാലും ചോറിനായാലും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.